സ്തോത്ര കർത്താവായ ദൈവമേ, യേശുവേ സ്പർശിക്കണമേ. കർത്താവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവര് ഇപ്പോൾ തങ്ങളുടെ നിയോഗങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക, രോഗദുരിതങ്ങൾ സമർപ്പിക്കുന്നു, അങ്ങ് അവരെ സ്പർശിക്കുന്നെന്ന് പറയുന്നു. കൃപാസനം അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്ന് കർത്താവെ അർപ്പിക്കപ്പെടുന്ന ആരാധനയിൽ.
അപ്പം ഈ സാക്ഷ്യം കേട്ടപ്പോഴേ എൻ്റെ മനസ്സിൽ വരുന്ന രണ്ടാമത്തൊരു ചിന്ത, ഇപ്പോഴേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി. ഇപ്പോഴെല്ലാ ദിവസവും തന്നെ ആൾക്കാർ ഉടമ്പടി പുതുക്കാൻ വരുന്നുണ്ട്. ഉടമ്പടി എടുക്കാൻ നമുക്ക് അനുവാദം ഇല്ലെന്നേ ഉള്ളൂ. പുതുക്കണമെങ്കിൽ ഒരാൾ വന്നാൽ മതിയല്ലോ. എടുക്കാൻ വേണ്ടി വരുമ്പോൾ ആൾക്കാർ കൂട്ടമായിട്ട് വരും. അപ്പം അത് ഗവൺമെൻറ് അനുവദിക്കത്തില്ല. ഒറ്റ ആൾക്കാരൊക്കെ വന്നാൽ കുഴപ്പമില്ല. അങ്ങനെ ഒറ്റ ആൾക്കാർ വന്ന് ഉടമ്പടി പുതുക്കി പോകുന്നവരെല്ലാവരും എന്തിനാണ് പുതുക്കണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയണത് എന്തിനാണ്? ഉടമ്പടി തൈലത്തിന് വേണ്ടിയാണ് പുതുക്കണമെന്നാണ് അവർ പറയണത്. അപ്പം അത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടമാകും. കാര്യം എന്താണ്? ഇവർ ഉടമ്പടി പുതുക്കണത് ദൈവത്തോടുള്ള ബന്ധമാണ്. കാരണം ഞാൻ ഉടമ്പടി പുതുക്കുന്നതിലൂടെ ഉദ്ദേശിക്കണത് എന്താണ്? ഞാൻ 3 പാപങ്ങളെ വെറുത്തുപേക്ഷിച്ചു. ആ 3 പാപങ്ങളെ ഇപ്പോഴും വെറുത്തുപേക്ഷിച്ചത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടോ ഒന്ന് നോക്കണത്. അടുത്ത 3 പാപങ്ങളെ കൂടി വെറുത്തുപേക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട്. ഒരച്ഛൻ ധ്യാന ഗുരു എന്നോട് ചോദിച്ചു, ഞാൻ അട്ടപ്പാടിയിൽ ഡയറക്ടർമാരുടെ ധ്യാനം ഉണ്ടായിരുന്നു, ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർമാരുടെ ധ്യാനം സെക്യൂരിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ എന്നോട് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ എന്നോട് ചോദിച്ചു, ഈ ഉടമ്പടിയിൽ 3 പാപം ഉപേക്ഷിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ ഉത്തരവ് ഇതാണ്, ഫസ്റ്റ് ഗഡുവിലെ കുമ്പസാരത്തിൽ വരുന്നൊരു പ്രശ്നം എന്താ? പാപം റെക്കർ ചെയ്യുകയാണ്. അപ്പം പാപം റെക്കർ ചെയ്യാതിരിക്കാൻ വേണ്ടി മുമ്മൂന്ന് പാപങ്ങളെ നമ്മൾ 4 ഘട്ടമായിട്ടാണ് ഉപേക്ഷിക്കുന്നത്. That means അച്ഛന് അത് എനിക്ക് കർത്താവ് തന്ന വെളിപാട്, ഇതോടുകൂടി തലപ്പെട്ട ദോഷങ്ങളെല്ലാം മനുഷ്യൻ അകന്നു പോകും. തലപ്പെട്ട ദോഷങ്ങൾ അകന്നു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവസ്നേഹം നിറയും മനുഷ്യനിലെ. ദൈവസ്നേഹം നിറഞ്ഞാൽ ഇതുപോലെ ആരാധന അഭിഷിക്തമാകും. അഭിഷേകം കിട്ടാത്തതാണ് പ്രശ്നം, പ്രാർത്ഥനയ്ക്ക് അല്ല പ്രശ്നം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പ്രാർത്ഥനയ്ക്ക് അഭിഷേകമില്ല. അവിടെയാണ് പ്രശ്നം. സഭയ്ക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുരിതം അതാണ്. ആവശ്യത്തിന് ഭയങ്കര പ്രാർത്ഥന, പുസ്തകം നോക്കി പ്രാർത്ഥിക്കുന്നതാണ് സഭയുടെ പാരമ്പര്യം. പക്ഷേ ഈ പുസ്തകം നോക്കി പ്രാർത്ഥനക്കാരെല്ലാ ആവശ്യത്തിന് ഒരു 2 കിലോ പുസ്തകം വെച്ച് എല്ലാ വീട്ടിലുമുണ്ട്. ഒരു കുഴപ്പം, പുസ്തകത്തിനൊരു കുഴപ്പമില്ല. പള്ളി വന്നാൽ പള്ളി പുസ്തകം, വീട്ടിൽ പോയാൽ വീട്ടിൽ പുസ്തകം, മൊത്തം പുസ്തകം. ഇതിനൊന്നും പുസ്തകം പ്രാർത്ഥിക്കേണ്ടത് തെറ്റാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനും ഫോളോ ചെയ്യണത് മാസ് മിസ്സാൾ തന്നെയാണ് ഫോളോ ചെയ്യണത്. പക്ഷേ പ്രാർത്ഥിക്കുന്നതല്ല പ്രശ്നം ഇവിടെ, പ്രാർത്ഥനയ്ക്ക് അഭിഷേകമില്ലാത്തതാണ് പ്രശ്നം.
പ്രാർത്ഥനയ്ക്ക് എന്തുകൊണ്ട് അഭിഷേകമില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, അതാണ് സംഭവം. ദൈവിക പുണ്യങ്ങളില്ലെങ്കിൽ, ദൈവിക പുണ്യങ്ങളല്ലാതെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് അഭിഷേകം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ദയവായി പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് അഭിഷേകമുണ്ടാകാൻ എന്നെ ദൈവിക പുണ്യങ്ങളാൽ ഇപ്പോൾ അഭിഷേകം
കർത്താവേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് അഭിഷേകമുണ്ടാകാൻ എന്നെ ദൈവിക പുണ്യങ്ങളാൽ
ഇപ്പോൾ
ചെയ്യണമേ.
ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
ദൈവിക പുണ്യങ്ങളാൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് അഭിഷേകമുണ്ടാകാൻ
ദൈവിക പുണ്യങ്ങളാൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് അഭിഷേകം
അഭിഷേകമുണ്ടാകുവാൻ ദൈവിക പുണ്യങ്ങളാൽ
ദൈവിക പുണ്യങ്ങളാൽ എന്നെ
എന്നെ
എന്നെ അഭിഷേകം
അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണം.
ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
ചെയ്യണമേ. ഇപ്പോൾ അഭിഷേകം
ഇപ്പോൾ അഭിഷേകം.
സ്തുതിക്കട്ടെ.
ചെയ്യണമേ.
സ്വർഗീയ രാജനീശോ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, എൻ്റെ പ്രാർത്ഥനകൾ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന,
നിൻ മുൻപിൽ വന്നിതാ ഞാൻ,
യേശുവേ ആരാധന,
കാരുണ്യസാഗരമേ,
യേശുവേ ആരാധന.
കാത്തുകൊള്ളേണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
സ്വർഗീയ രാജനീശോ പാടിക്കൊണ്ടിരിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, ഹല്ലേലൂയ.
സ്തുതി.
ഈശോ ഇതാ സ്പർശിക്കുകയാണ്. ഈശോയുടെ കൃപ ചൊരിയപ്പെടുകയാണ്. കർത്താവേ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ വിഷമിക്കുന്നവരെ അങ്ങ് സ്പർശിക്കുന്ന പറയുന്നു. കർത്താവേ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ അങ്ങ് ഏറ്റെടുക്കുന്നെന്ന് പറയുകയാണ്. കർത്താവേ, ചൊരിയണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ ആരാധന,
അടുത്ത വരി വെച്ച് പാടാം.
യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ ശക്തിയൊക്കെ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിന്നെ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ തിരുഹൃദയനാഥന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകൃപാനയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പാട്ട് പറഞ്ഞു കൊടുക്കുക. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ സ്വർഗീയ രാജനേ യേശുവേ,
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
ഈശോയേ, നിന്റെ മുൻപിൽ വന്നണയുന്നു. കാരുണ്യവാനേ,
കാരുണ്യ സാഗരമേ,
കാത്തുകൊള്ളണമേ.
കാത്തുകൊള്ളണമേ.
വിശ്വാസത്തോടെ പാടാം.
നീ എന്റെ കൂടാരത്തിൽ നീ വരണമെങ്കിലോ
നീ വന്നണയുന്നു. നിൻ കൃപ,
നിൻ കൃപ രശ്മിയാലേ
വെളിച്ചം.
വെളിച്ചം നൽകണേ.
വിശ്വാസത്തോടെ പാടാം. നീ എന്റെ കൂടാരത്തിൽ, കൂടാരത്തിൽ
നീ എന്റെ കൂടാരത്തിൽ
നീ വന്നണയണമേ.
നീ വരണമെങ്കിലോ
നിൻ കൃപയാ, നിൻ കൃപാകടാക്ഷം,
നിൻ കൃപാരശ്മിയാലേ
പൊൻവെളിച്ചം,
വെളിച്ചം നൽകണേ.
നിൻ കൃപാരശ്മിയാലെ പൊൻവെളിച്ചം നൽകണമേ.
നിൻ കൃപാരശ്മിയാലേ
നിൻ പൊൻവെളിച്ചം ഞങ്ങൾക്ക്
വെളിച്ചം നൽകണേ.
ചേർന്ന് പാടാം.
Praise the Lord. Hallelujah.
Hallelujah.
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കാരുണ്യം ഒരിക്കലും വറ്റിപ്പോയിട്ടില്ല. ഇപ്പം നമ്മൾ 43:19 ഇപ്പം എഴുതി കാണിച്ചായിരുന്നു, ഡയസിൽ എഴുതി കാണിച്ചായിരുന്നു. ഐസയ 43:19, ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു. See, this is Lord. ഇതാണ് നിൻ്റെ ദൈവം. ഒരു പുതിയ കാര്യം, ഒരു പുതിയ കണ്ടുപിടുത്തം. അതായത് ആണികൾ വെക്കണം, 10 സ്ക്രൂ വെക്കണമെന്ന് പറഞ്ഞ നടുവെല്ലിന് കർത്താവ് ഒരു പുതിയ കാര്യം ചെയ്തിരിക്കുകയാണ്. എന്താണ്? കാൽഷ്യം ഫോർമേഷൻ ഉണ്ടാക്കിയിട്ട് നടുവെല്ലിനെ റിപ്പയർ ചെയ്യുകയാണ്. കാര്യം നടുവെല്ല് മുഴുവൻ കാൽഷ്യമാണ്, ഫോസ്ഫേറ്റും ഉണ്ട് അതിൻ്റെ അകത്ത്. ഈ കാൽഷ്യം ഫോസ്ഫേറ്റ് മുഴുവനും റിപ്പയർ ചെയ്ത് അതുപോലെ തന്നെ ദൈവം എങ്ങനെ നിർമ്മിച്ചു, എങ്ങനെ അതിനെ സൃഷ്ടിച്ചു, ആ സൃഷ്ടിയെ വീണ്ടും ദൈവം പുനഃസൃഷ്ടി ചെയ്തിരിക്കുന്നു. ദൈവ പൈതലേ, നിന്റെ ആത്മാവിന് മാത്രമല്ല നിന്റെ ശരീരത്തെയും നിന്റെ ദൈവം പുനഃസൃഷ്ടിക്കും. കൈ അടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
നിൻ മുമ്പിൽ വന്നത് കാരുണ്യസാഗരമേ,
കാരുണ്യ സാഗരമേ,
കാത്തുകൊള്ളണമേ നീ.
കാത്തുകൊള്ളണമേ നീ.
ദൈവസ്നേഹത്തോടെ പാടാം.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ,
രാജനീശോ, നിൻ മുമ്പിൽ വന്നിതാ ഞാൻ, കാരുണ്യസാഗരമേ,
കാരുണ്യ സാഗരമേ,
കാത്തുകൊള്ളേണമേ നീ.
കാത്തുകൊള്ളേണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എപ്പോഴും എൻ്റെ മക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം. എന്തുകൊണ്ടാണ് കാൽഷ്യം ഫോർമേഷൻ ഉണ്ടായത്? എന്തുകൊണ്ടാണ് സ്ക്രൂ ഇടേണ്ടി വരാതിരുന്നത്? എന്തുകൊണ്ടാണ് തളർന്നു പോകാതിരുന്നത്? നീ തളർന്ന് കിടക്കാൻ നിൻ്റെ കർത്താവ് ആഗ്രഹിക്കണില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ നീ തളർന്ന് കിടക്കാൻ നിൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിൻ്റെ സത്യമാണല്ലോ സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചത്. നമ്മൾ 5-6 പറയുന്നില്ലേ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ബെത്സയിദ കുളത്തിലെ കടവിലെ രോഗി തളർന്ന് കിടക്കുകയാണ്. അവൻ തളർന്ന് കിടക്കുകയാണ്. അവനോട് ചോദിക്കണ എന്താണ്? അവൻ വിളിച്ചിട്ട് വന്നതല്ല ഈശോ. ഈശോ ആ വഴിയെ പോയതുമല്ല ഈശോ. അവനോട് കിടക്കുന്നത് അവൻ കണ്ടു എന്നാ പറയണത്. That means അവനെ മാത്രം തിരക്കി നിൻ്റെ കർത്താവ് വന്നു. അതാണ് കർത്താവിൻ്റെ കാരുണ്യം. അതാണ് കർത്താവ് അവനെ മാത്രം തിരക്കി വന്നിട്ട് ചോദിച്ചു, do you also want to heal? നീ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര പേര് സുഖം പ്രാപിക്കുന്നു ഈ കാലഘട്ടങ്ങളിലെ? Do you also want to do you want to heal? നീ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴ് അവൻ പറഞ്ഞു, കർത്താവേ, ഈ വെള്ളം ഇളകുമ്പോൾ ഇതിൻ്റെ മെക്കാനിസം ഇതാണ് ഞാൻ കണ്ടത്. ഈ മെക്കാനിസം അനുസരിച്ചുകൊണ്ട്, ഈ വൈദ്യശാസ്ത്രം അനുസരിച്ചുകൊണ്ട് വെള്ളം ഇളകുമ്പോൾ അത് ആ ഇളകുന്ന വെള്ളത്തിൽ ചെന്ന് മുട്ടണം. അതിനുള്ള ത്രാണിയില്ല, സഹായിക്കാൻ ആരുമില്ല. ഇതൊരു മത്സരമായ സൗഖ്യമാണ്, മത്സരമാണ്. കാര്യം എന്താ അവൻ പറയുന്നത്? ഇതൊരു മത്സരമാണെന്ന് അവൻ പറയണത്. നമ്മൾ മത്സരത്തിൽ തോറ്റവരാണ് സഹോദരങ്ങളെ. തോറ്റവൻ്റെ കൂടെയാണ് നിന്റെ കർത്താവ്. ഓർക്കണം, നിന്നെ തിരക്കി വരും. ദൈവപൈതലേ, നീ തോറ്റ ഏത് മത്സരമായിക്കോട്ടെ, വിദ്യാഭ്യാസമാകാം, സാമ്പത്തികമാകാം, തൊഴിൽപരമായ, ആരോഗ്യമാകാം, സൗന്ദര്യമാകാം, wherever you have defeated, the Lord will search after you. നിന്നെ തിരക്കി നിന്റെ കർത്താവ് വരും. കൈ അടിച്ച് കർത്താവ് സ്തുതിയുടെ ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഇതാ നമ്മളെ തേടി വരുന്ന കർത്താവിനെ എന്റെ ശക്തിയൊക്കെ
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒക്കെയോടും
നിന്നെ സ്നേഹിച്ചിടുവാൻ,
നിന്നെ സ്നേഹിച്ചിടുന്നേ,
നിന്നെ നനച്ചു വാഴും,
നിന്നെ നനച്ചു വാഴും,
എന്നിൽ എഴുന്നള്ളണമേ. വിശ്വാസത്തോടെ പാടാം. ഈശോ വരികയാണ്. എന്റെ ശക്തിയൊക്കെ
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ,
നിന്നുമ്പിൽ വന്നതാ ഞാൻ, കാരുണ്യസാഗരമേ,
കാരുണ്യ സാഗരമേ,
കാത്തുകൊള്ളേണമേ നീ.
കാത്തുകൊള്ളേണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും വഴിച്ചുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇതാണ് സഹോദരങ്ങളെ ദൈവത്തിൻ്റെ മനസ്സ്. സുഖം പ്രാപിക്കാൻ നിനക്കാഗ്രഹമുണ്ടോ എന്നാണ് യോഹന്നാൻ 5:6 തളവാത രോഗിയോട് കർത്താവ് ചോദിക്കണത്. എന്താണ്? നിനക്ക് സുഖം നൽകാൻ എനിക്കാഗ്രഹമുണ്ട്. ഇതാണ് വിഷയം. നിനക്ക് സൗഖ്യം നൽകാൻ നിൻ്റെ അവസ്ഥ എന്ത് തന്നെയായാലും, നിനക്ക് ആരുമില്ലെങ്കിലും, നീ പാപി ആണെങ്കിലും, നിനക്ക് യോഗ്യതയില്ലെങ്കിലും, your God Wills, നിൻ്റെ ദൈവം നിന്നെ സൗഖ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, നിന്നെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, നിന്നെ എല്ലാവിധ അവസ്ഥകളിൽ നിന്ന് കരകയറ്റാൻ നിന്റെ ദൈവം ആഗ്രഹിക്കുന്നു.
യേശുവേ ആരാധന.
കൈ അടിച്ച് കർത്താവ്.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയേ, ഈ എന്റെ കൂടാരത്തിൽ നീ വരുന്നെങ്കിലോ,
നീ വരണമെങ്കിലോ,
നിൻ കൃപാരശ്മിയാലേ
നിൻ കൃപാരശ്മിയാലേ
പൊൻവെളിച്ചം നൽകണമേ.
വെളിച്ചം നൽകണേ.
ദൈവസ്നേഹത്തോടെ ഈശോ വരികയാണ് ഈ എന്റെ കൂടാരത്തിൽ.
എന്റെ കൂടാരത്തിൽ
നീ വരണമെങ്കിലോ ഈശോയെ,
നീ വരണമെങ്കിലോ,
നിൻ കൃപാരശ്മിയാലേ
നിൻ കൃപാരശ്മിയാലേ
പൊൻവെളിച്ചം നൽകണമേ.
വെളിച്ചം നൽകണേ.
യേശുവേ ആരാധന.
സ്വർഗീയ രാജനീശോ,
രാജനീശോ, കർത്താവേ, നിൻമുമ്പിൽ വന്നതാ ഞാൻ,
നിൻ മുൻപിൽ വന്നിതാ ഞാൻ,
കാരുണ്യസാഗരമേ,
കാരുണ്യ സാഗരമേ,
കാത്തുകൊള്ളേണമേ നീ.
കാത്തുകൊള്ളണമേ നീ.
യേശുവേ ആരാധന.
കർത്താവിനൊന്ന് പറഞ്ഞു കേട്ടാൽ മതി ദൈവപൈതലേ, നിനക്ക് ആരുമില്ലെന്ന്. ഇനി നിനക്ക് ആരെങ്കിലും ഉണ്ട് എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിൻ്റെ ഓരോ ഉദ്യമങ്ങൾ പരാജയപ്പെടുമ്പോഴേ ആ പരാജയപ്പെടുന്ന വചനത്തിലൂടെ അത് ചിലപ്പോൾ വ്യക്തികൾ കാലുമാറുന്നതാകാം, രാജ്യത്തിൻ്റെ നിയമങ്ങൾ ചേഞ്ച് ചെയ്തുകൊണ്ട് നിൻ്റെ വിസ വിത്ത് ഹെൽഡ് ആകുന്നതാകാം. Whatever may be the reason, നീ പരാജയപ്പെടുന്ന ഇടങ്ങളിലെല്ലാം നീ തിരിച്ചറിയുന്നൊരു സത്യമാണ് നിനക്കാരുമില്ല എന്ന്. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യമുണ്ടായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 ലക്ഷം പേർക്ക് ഇറ്റലിയിൽ നിന്ന് വിസ നിഷേധിച്ചിരിക്കുന്നു. ഒരാൾക്ക് മാത്രം വിസ കിട്ടി, അത് 15 വർഷത്തിനുള്ളിലെ. ആ സാക്ഷ്യമാണ് ഏറ്റവും ബെറ്റർ, അതിനേക്കാൾ ബെറ്ററായിട്ടുള്ളത്.
യേശുവേ ആരാധന.
15 വർഷത്തിനുള്ളിൽ ആർക്കും ഇറ്റലി വിസ കൊടുത്തിട്ടില്ല. 12 ലക്ഷം പേര് വിസയ്ക്ക് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരാൾക്ക് മാത്രം വിസ കിട്ടി. ആരാണ്? ഉടമ്പടി ചെയ്ത ഒരാൾക്ക് മാത്രം. ആ ഉടമ്പടി ചെയ്ത ഒറ്റ യോഗ്യതയാണ്. That means എന്താണ്? ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കർത്താവ് പുതിയ കാര്യങ്ങൾ ചെയ്യും. നിനക്ക് വേണ്ടി മാത്രം രാജ്യത്തിൻ്റെ നിയമങ്ങളുടെ ഇല്ലാത്ത പഴുതുകളുണ്ടാക്കി ദൈവം നിന്നെ വീണ്ടെടുക്കും. പക്ഷേ ദൈവപൈതലെ നീ വിശ്വസിക്കണം, ദൈവപൈതലെ നീ പ്രത്യാശിക്കണം, ദൈവപൈതലെ എല്ലാത്തിനേക്കാളുപരിയായി നിനക്ക് അനുഗ്രഹം ആവശ്യമുണ്ടോ എന്ന് തിരക്കി തിരക്കി വരുന്ന ദൈവമാണ് ബൈബിളിലുള്ളത്. കാരണം എന്താണ്? അത് നിന്റെ അവകാശമാണെന്ന്. ഇപ്പം യോഹന്നാൻ 5:6 ചോദിക്കണ എന്താണ് തളർവാദ രോഗിയോട്? നിനക്ക് അനുഗ്രഹം ആവശ്യമുണ്ടോ? എന്താ കാരണം? നിനക്ക് അവകാശപ്പെട്ട അനുഗ്രഹം എൻ്റെ കയ്യിലുണ്ട്, അത് നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. I am ready to give you. അത് ഞാൻ നിനക്ക് തരാം, ഞാൻ തയ്യാറാണ്. Then why don't you ask? നിനക്ക് എന്തുകൊണ്ട് ആസ്ക് ചെയ്യണം? നീ എന്ത് ചോദിക്കുന്നില്ല? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കാരുമില്ല. That's enough. എൻ്റെ ദൈവപൈതലേ, എവിടെയെങ്കിലും രാജ്യത്തിൻ്റെ നിയമങ്ങൾ നിനക്കെതിരെ തിരിയുമ്പോൾ നിനക്ക് പറയാൻ കഴിയണം, എനിക്കാരുമില്ല, നിയമം എനിക്കെതിരെ മാറുന്നു.
ഇവിടെ പല ജാമ്യം കിട്ടാത്ത കേസുകളും അമ്മ ജാമ്യം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, കുറ്റവാളികളെ സംരക്ഷിക്കുകയാണോ എന്ന്. ഇല്ല, കുറ്റവാളികളെ സംരക്ഷിക്കാതിരിക്കാനാണ് അവനെ അമ്മ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഞാൻ പറയും, നിനക്ക് ജാമ്യം അമ്മ വാങ്ങിച്ചു തരും, പക്ഷെ മേലിൽ നീ പാപം ചെയ്യരുത്. അത്രയേ ഉള്ളൂ കാര്യം. എവിടെയെങ്കിലും നിനക്ക് നിൻ്റെ വഴികളിലെ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്കാരുമില്ലെന്ന് കർത്താവിനോട് നിന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാനുള്ള പ്രാർത്ഥനയുടെ സാഹചര്യങ്ങളാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, N ശക്തിയൊക്കെയോടും കൂടി കർത്താവേ നിന്നെ ഞങ്ങൾ സ്നേഹിച്ചതാ, ഒക്കെയോടും
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ശക്തിയോടും
നിന്നെ സ്നേഹിച്ചിടുവാൻ,
നിന്നെ സ്നേഹിച്ചിടുന്നേ,
നിന്നെ നനച്ചു വാഴും,
നിന്നെ നിനച്ചു വാഴും,
എന്നിൽ എഴുന്നള്ളണമേ.
എന്നിലെഴുന്നള്ളണമേ.
വിശ്വാസത്തോടുകൂടി പാടാം. ഈശോ വരികയാണ്.
എൻ ശക്തിയോടും
ഒക്കെയോട് ഈശോയെ നിന്നെ സ്നേഹിച്ചിടുവാൻ,
നിന്നെ സ്നേഹിച്ചിടുന്നേ,
നിന്നെ നനച്ചു വാഴും,
നിന്നെ നിനച്ചു വാഴും,
എന്നിൽ എഴുന്നള്ളണമേ.
എന്നിലെഴുന്നള്ളണമേ.
വിശ്വാസത്തോടുകൂടി സ്വർഗരാജനീശോ,
സ്വർഗീയ രാജനീശോ,
ഇതാ നിന്റെ മുമ്പിൽ വന്നതാ ഞങ്ങൾ,
നിൻ മുൻപിൽ വന്നിതാ
കാരുണ്യസാഗരമേ,
കാരുണ്യ സാഗരമേ,
കാത്തുകൊള്ളേണമേ നീ.
കാത്തുകൊള്ളണമേ.
യേശുവേ ആരാധന, യേശുവേ സ്തുതി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ ദൈവവേദയിലെ നിയമത്തിൻ്റെ പ്രാതികൂല്യങ്ങളാകട്ടെ, ബാങ്ക് ലോൺ തരാതിരിക്കണ അങ്ങനെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പ്രശ്നം വെച്ചാൽ കട്ടൻ്റെ പറഞ്ഞാൽ നിങ്ങൾ ബാങ്ക് തരത്തില്ല, ലോൺ തരത്തില്ല, സബ്സിഡിയുള്ള ലോൺ തരത്തില്ല. പക്ഷേ അയാൾക്ക് 10 ദിവസമേ ഉള്ളൂ. ചെങ്ങന്നൂരുകാരനാണ്. പോണ വഴിക്ക് അന്ന് എന്നെ കണ്ടെന്നാണ് പറയണത്. ഞാനൊരു കാശിന് വെഞ്ചരിച്ച് കർത്താവിൻ്റെ നാമത്തിൽ കൊടുത്ത് പറയും, നോ പ്രോബ്ലം. 10 വർഷമായി, 12 വർഷമായി വീട് പണിയാൻ ആഗ്രഹിക്കണത്, നോ പ്രോബ്ലം, ഈ വർഷം നീ വീട് പണിയുമെന്ന് പറയും. അപ്പോഴോ വൈഫിനോട് അയാൾ ചോദിക്കും, എങ്ങനെ വീട് പണിയും, ബാങ്ക് തരണില്ലല്ലോ ലോൺ, 10 ദിവസം ഇല്ല, 5 ദിവസം പോയല്ലോ, ഈ 5 ദിവസമല്ലേ ഉള്ളൂ, എങ്ങനെ വീട് പണിയും?
അപ്പോൾ വൈഫ് പറഞ്ഞു കൊടുക്കും, ഏയ് അച്ഛൻ പറഞ്ഞതല്ലേ, മാതാവ് പറഞ്ഞായിരിക്കും. അത് വൈഫിൻ്റെ വിശ്വാസമാണ്. ഇതാണ് വിശ്വാസം. അതായത് നമുക്ക് ഒരു സ്ത്രീധനമെന്ന് പറഞ്ഞ് നിങ്ങൾ കോടികൾ വാങ്ങിക്കും, ഒരു കഥയുമില്ല. വിശ്വാസമുള്ളൊരു ജീവിത പങ്കാളിയെ കിട്ടിയാൽ അത് തന്നെയാണ് സ്ത്രീധനം, വേറെ ഒന്നും സ്ത്രീധനമില്ല. വിശ്വാസമുള്ളൊരു ജീവിത പങ്കാളിയെ കിട്ടിയാൽ മതി, അത് ഹസ്ബൻഡായാലും വൈഫായാലും. അവൾ പറഞ്ഞു കൊടുത്ത് അച്ഛൻ പറഞ്ഞതല്ലേ. തീർച്ചയായും സാക്ഷ്യം നിങ്ങൾ കേട്ടോ, നല്ല രസമാണ് കേൾക്കാൻ, ചെന്നൊരു സാക്ഷ്യം. അതായത് പിന്നീട് ഇവർ ബാങ്കിലോട്ട് ചെല്ലുമ്പോൾ സെയിം ആ മാനേജർ മാറിയിട്ടില്ല, അയാളവിടെ ഇരിക്കുകയാണ്. അയാളെ കണ്ടവരെ അഭിവാദനം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിവാദനം ചെയ്തു. എന്താ പ്രശ്നം സാറേ? അന്ന് പറഞ്ഞ ലോണിൽ വന്നാൽ it's okay, clear ആണല്ലോ നിങ്ങളുടെ ലോൺ, നിങ്ങളുടെ പേപ്പർ ഒന്നും കാരണം പേപ്പർ പണ്ട് ഓക്കെ ആകാറുന്ന പേപ്പർ ഇപ്പം നോക്കിയപ്പോൾ എല്ലാം ഓക്കെ ആയി. പണ്ടെന്നല്ല, 3 ദിവസം മുമ്പ് ഓക്കെ ആകാറുന്ന പേപ്പറാണ് ഇപ്പം നോക്കിയപ്പോൾ ഓക്കെ ആയി. എന്താ? നിൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ ദൈവതിരുസന്നിധിയിൽ പറഞ്ഞ് അത് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ നിൻ്റെ പേപ്പറുകളെല്ലാം ഓക്കെ ആയിരിക്കും. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ ആരാധന. കർത്താവേ, എന്റെ കൂടാരത്തിൽ എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
അപ്പം അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഉടമ്പടി പുതുക്കാൻ വരുന്ന ആൾക്കാരെല്ലാം ഉടമ്പടി തൈലം വാങ്ങിക്കാൻ വേണ്ടിയാണ് ചില ആൾക്കാർ പുതുക്കാൻ വരണത്. എല്ലാവരും ഒന്നും ഞാൻ പറയണില്ല, പക്ഷെ അതല്ല, ഉടമ്പടിയാണ് ദൈവദിവസിനെ പുതുക്കണത്. നിൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങൾ, നിൻ്റെ വിശുദ്ധ ജീവിതം, നിൻ്റെ പരിശുദ്ധ കുർബാന, നിൻ്റെ കുമ്പസാരം, അക്രൈസ്തവ സഹോദരങ്ങളാണെങ്കിൽ വിശുദ്ധിയോടെയുള്ള അവരുടെ ജീവിതവും മനുഷ്യരെ സ്നേഹിച്ചുകൊണ്ടും രോഗികളോട് കാരുണ്യം കാണിച്ചുകൊണ്ടും പ്രേഷിത പ്രവർത്തനം ചെയ്തുകൊണ്ട് ഉടമ്പടി എന്തെല്ലാം കാര്യങ്ങൾ ഒരു മനുഷ്യനെ ഒരു ദൈവ പൈതലാക്കി മാറ്റുന്നതാണ് ഉടമ്പടി. അത് വാഗ്ദാനമാണ് ദൈവത്തിൻ്റെ, അത് അവകാശമാണ് നമ്മുടെ. അതുകൊണ്ടാണ് 1 പത്രോസിൻ്റെ 3:10 പറയണത്. എന്താ പറയണത്? അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളതെങ്കിൽ, അതായത് ദൈവത്തിൻ്റെ കയ്യിലുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ അവകാശമാണ്. അതുകൊണ്ടാണ് കർത്താവ് ചോദിക്കുന്നത്, നിൻ്റെ അവകാശമായ കുറച്ച് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ടല്ലോ, അത് നിനക്ക് വേണ്ടേ? അതാണ് യോഹന്നാൻ 5:6. എന്താണ്? സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നില്ലേ? അനുഗ്രഹം ദൈവത്തിൻ്റെ ഔദാര്യമല്ല, അനുഗ്രഹം നിൻ്റെ അവകാശമാണ്. അത് വാങ്ങിക്കാൻ ആവശ്യമായ വിശ്വാസം, വിശ്വസ്തത, അതാണ് ഉടമ്പടി നിനക്ക് നൽകണത്. ഉടമ്പടി പുതുക്കുന്നവരെ, പഴയ ഉടമ്പടി എടുത്ത സമയത്തുണ്ടായിരുന്ന മുഴുവൻ ദൈവത്തോട് ചെയ്ത ഉത്തരവാദിത്തങ്ങൾ, പ്രേഷിത പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ രോഗി സന്ദർശനങ്ങൾ, അതുപോലെ തന്നെ പാവപ്പെട്ടവനെ സഹായിക്കുന്നത്, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നത്, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അതെല്ലാമാണ് ഇതിൻ്റെ ആധ്യാത്മികത, അന്തസത്ത എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ചൈതന്യം. അത് കർത്താവിൻ്റെ നാമത്തിൽ പുനഃസ്ഥാപിച്ച് കഴിയുമ്പോൾ നിൻ്റെ അനുഗ്രഹം നിനക്ക് അവകാശമാകും, അവകാശമാകണം, ആക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കർത്താവായ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്.
Hallelujah, hallelujah,
കർത്താവ് പറയുന്ന അനുഗ്രഹം നിന്റെ അവകാശമാണ്. അവകാശം ഏറ്റുവാങ്ങാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവര്, തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുള്ളവര്, നിങ്ങൾക്ക് അവകാശപ്പെട്ട അനുഗ്രഹം ഈശോ തരികയാണ്. വിശ്വാസത്തോടെ ചോദിക്കട്ടെ. വിശ്വസിക്കുക രക്ഷിക്കാൻ കഴിയാത്തവരെ കർത്താവിന് കരം കുറുകിയില്ല. കേൾക്കാൻ കഴിയാത്തവന് കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചില്ല. തീർത്ഥാടന ഉടമ്പടി എടുത്തവരെ, നിയോഗങ്ങൾ സമർപ്പിച്ചവരെ ഈശോ തൊടുകയാണ്. ഉടമ്പടി പുതുക്കിയവരെ കർത്താവ് സ്പർശിക്കുകയാണ്. മാരക രോഗികളെ ഈശോ സ്പർശിക്കുകയാണ്. തീരാവ്യാധികളിൽ കഴിയുന്നവരെ, കുടുംബസമാധാനം ഈശോ സ്പർശിക്കുകയാണ്. തിരുസഭയെ ഈശോ സ്പർശിക്കുകയാണ്. പരിശുദ്ധ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ദിവ്യകാരുണ്യ മുദ്ര വീഴുകയാണ്. ഈശോ എല്ലാ രോഗികളെയും എല്ലാ കുടുംബങ്ങളെയും ആശീർവദിക്കുന്നു. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലോകമാസകലമുള്ള എല്ലാ രോഗികളെയും വേദന അനുഭവിക്കുന്നവരും ദുരിതം അനുഭവിക്കുന്നവരും ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ കൊറോണ വൈറസ് രോഗികളെയും ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.